റിയൽ എസ്റ്റേറ്റ് എപ്പോഴും വിജയം മാത്രമായിരിക്കുമോ? ഒരിക്കലുമല്ല. ചിലപ്പോൾ വലിയ പരാജയങ്ങൾ കൂടിയായിരിക്കും. ഇന്ന് നമ്മൾ അതുപോലത്തെ ഒരു ദുരന്ത കഥയാണ് പറയുന്നത്. മാർക്കറ്റ് വിലയേക്കാൾ ലാഭത്തിൽ ഒരു സ്ഥലം കിട്ടാനുണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് പൊതുവെ ആളുകൾ എടുത്തിടും. ഭൂമിയല്ലേ, അതിൽ നിക്ഷേപിച്ചാൽ പ്രശ്നമില്ല, കുറച്ചു കാലം കഴിയുമ്പോൾ കൂടിയ വിലയ്ക്ക് വിൽക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചാണ് അത് മേടിക്കുക. അങ്ങനെ മേടിച്ചതിന് ശേഷം നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു വില്ല ചെയ്താലോ, അല്ലെങ്കിൽ വീടുകൾ ചെയ്താലോ, അല്ലെങ്കിൽ ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രോജക്റ്റുകൾ ചെയ്താലോ എന്നൊരു തോന്നലുണ്ടാവും. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കില്ല, അല്ലെങ്കിൽ അവിടെ ഒരു തരത്തിലുള്ള നിർമ്മാണം പോലും നടത്താൻ പറ്റുന്ന സ്ഥലമായിരിക്കില്ല. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവും വലിയ പരാജയവും സംഭവിച്ച ഒരു വ്യക്തിയുടെ കാര്യമാണ് ഇന്നിവിടെ പറയുന്നത്. എറണാകുളം ജില്ലയിൽ ഒരു 3 ഏക്കർ സ്ഥലത്ത് ഒരു വില്ല പ്രൊജക്റ്റ് ചെയ്യുവാനായിട്ട് ഞങ്ങളെ വിളിച്ചിരുന്നു. ഞങ്ങൾ അവിടെ പോയി സ്ഥലവും സാഹചര്യങ്ങളെല്ലാം കണ്ടു മനസ്സിലാക്കി. പക്ഷേ ആ പ്രൊജക്റ്റ് ഞങ്ങൾ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിനുള്ള കാരണങ്ങളും അവരോട് വളരെ വ്യക്തമായി പറഞ്ഞു. ഞങ്ങൾക്ക് തന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു അത്. ഇത് ഞങ്ങൾ ഒഴിവാക്കാനുണ്ടായ കാരണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് തോന്നി. കാരണം പല ആളുകളും റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് സ്ഥലമെടുക്കുന്നുണ്ട്, അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. നമസ്കാരം, ഞാൻ ഷാജി PD Kozhikode. കെട്ടിട നിർമ്മാണം, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽ, സേവനങ്ങൾ, ട്രെൻഡുകൾ, അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന MUDRA INTERIORS AND DEVELOPERS ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. സാധാരണഗതിയിൽ ഒരു നിർമ്മാണ കമ്പനിയെയോ അല്ലെ കരാറുകാരെയോ ഒരു വില്ല പ്രൊജക്റ്റുകൾ ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. അവർ പറയുന്ന രീതിയിലുള്ള വില്ലകൾ നിർമ്മിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് കാര്യങ്ങളൊന്നും നോക്കുകയില്ല, നോക്കേണ്ട ആവശ്യവുമില്ല. ഞങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ക്ലയൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു. അതുപോലെ ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്. ആ പ്രൊജക്റ്റ് ഒഴിവാക്കാനുണ്ടായ ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പങ്കുവെക്കാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഒന്നാമതായിട്ട് അതൊരു ചെറിയ കുന്നും പ്രദേശമാണ്. മെയിൻ റോഡ് ഏകദേശം ഇങ്ങനെയാണ് പോകുന്നത്. ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു 50 മീറ്റർ ലെഫ്റ്റിലേക്ക് മാറിയിട്ടാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. പ്രൊജക്റ്റിലേക്ക് പോകുന്ന ഈ വഴിയും ഈ പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളും മാത്രം നമുക്ക് നോക്കാം. ഇതാണ് ഈ പറഞ്ഞ മെയിൻ റോഡ്, ഇങ്ങനെ പോകുന്ന മെയിൻ റോഡ്. അവിടുന്ന് ഒരു 50 മീറ്റർ ചെറിയ ഒരു കയറ്റം കയറി ഒരു ചെറിയൊരു കുന്ന് പോലത്തെ സ്ഥലമുണ്ട്. ഇതാണ് നമ്മുടെ ലാൻഡ്. ഇവിടെ മുതലാണ് ഈ ലാൻഡ് കാണുന്നത്. കയറി ചെല്ലുമ്പോൾ കുഴപ്പമില്ല, നല്ലൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് പിന്നെ കാണുന്നത് ഒരു വലിയ ഒരു ഇറക്കത്തിലേക്കുള്ളൊരു വാലി പോലെയാണ് കാണുന്നത്. അതിങ്ങനെ പോയിട്ട് വീണ്ടും ഒരു വലിയൊരു കുന്ന് തുടങ്ങുകയാണ്. ഇങ്ങനെ 3 ഏക്കർ സ്ഥലമാണ് ഇവർ എടുത്തിരിക്കുന്നത്. ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ കുഴപ്പമില്ല. ഈ ഏരിയയിൽ 6 വില്ലകൾ പണിയാൻ പറ്റും. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തു. ഈ ഭാഗം മണ്ണ് എടുത്തിട്ട് ഈ ഭാഗത്ത് ഫില്ല് ചെയ്തു. ഇവിടെ വലിയ റിട്ടൈനിങ് വാളാണ് കെട്ടിയിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗം കട്ട് ചെയ്തു, ഇവിടെ റിട്ടൈനിങ് വാൾ കെട്ടി.
ഞങ്ങൾ ചെല്ലുമ്പോൾ റീറ്റൈനിങ് വാള് കെട്ടലും മണ്ണ് ഫില്ല് ചെയ്യലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റീറ്റൈനിങ് വാള് 6 അടി മുതൽ 10 അടി വരെ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അത്രയധികം സ്ലോപ്പാണ് ഈ ഭൂമിക്കുള്ളത്. എന്താണ് ഇത് ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം ഞങ്ങളാകെ അതിശയിച്ചു പോയി. ഇതിൻ്റെ മുകളിൽ വില്ലകൾ പണിയാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇത് ചെയ്തത്. വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50% കട്ട് ചെയ്തെടുത്ത എർത്തും ബാക്കി 50% ഫില്ല് ചെയ്ത് എർത്തുമാണ്. ഇവിടെ ഇങ്ങനെയാണ് ഒരു വീട് പണിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ റീറ്റൈനിങ് വാള് പോകുമ്പോൾ ഇതിൽ രണ്ടിലും കൂടെ കൂടിയേ വീട് പണിയാൻ പറ്റുള്ളൂ. അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ ഡാമേജ് വരും, ഇടിഞ്ഞു പോകും. 4ഓ 5ഓ തട്ടുകൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം അത് നിർത്തിവെച്ചിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള വീതിയുമില്ല. ഇങ്ങനെ ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗത്ത് നമുക്ക് വീട് നിർമ്മിക്കാൻ കഴിയണം. ഫില്ല് ചെയ്ത ഭാഗത്ത് വീടിൻ്റെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ കൂടുതൽ ഏരിയ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ റീറ്റൈനിങ് വാളിൻ്റെ ഹൈറ്റ് വീണ്ടും വളരെയധികം കൂടും. അത് കൂടാതിരിക്കാനാണ് ഇവർ ഈ 50-50 എന്നുള്ള റേഷ്യോ എടുത്തിട്ട് ചെയ്തേക്കുന്നത്. ഇതല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റിയിരുന്ന കാര്യം, ഭൂമിയുടെ ചെരിവ് എങ്ങനെയാണോ ആ ചെരിവിനനുസരിച്ച് കോളം ഫൂട്ടിങ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വീട് പണിയണമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം തുക വരും. ഇത്രയും വില കൊടുത്ത് ഈ വീടുകൾ മേടിക്കാൻ ആൾ വരില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഇതിന് വീണ്ടും റീറ്റൈനിങ് വാളോ അല്ലെങ്കിൽ ബെൽറ്റുകളോ കൊടുത്തിട്ട് വേണം മണ്ണ് ഫില്ല് ചെയ്യാനായിട്ട്. ചിലവ് വളരെ കൂടുതലായിട്ട് വരും. ഈ വീട് ഓരോന്ന് വിൽക്കുമ്പോഴും ഇതിന് ചിലവായ മൊത്തം തുകകൾ കൂടി വീട്ടുകാരോട് മേടിക്കണമല്ലോ. ആ തുക മുടക്കി കഴിഞ്ഞാൽ അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ സൗകര്യമുള്ള വീടുകൾ കിട്ടും. ഇങ്ങനെ സ്ലോപ്പുള്ള ഒരു ലാൻഡ് ആണല്ലോ ഇത്. ഇങ്ങനെ തട്ടുതട്ടുകളാക്കി തിരിച്ചേക്കാണ്. ഡ്രൈവ് വേ ഇങ്ങനെ നേരെ കുത്തനെ താഴേക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈക്കിളിൽ പോകുന്ന കുട്ടികളൊക്കെ വലിയ കൊക്കയിലേക്ക് പോയിട്ട് വലിയ അപകടങ്ങൾ ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു സ്ഥലമാകുമ്പം ആ റോഡ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യണമായിരുന്നു. റോഡിന് ഫേസിംഗ് ആയിട്ടായിരുന്നു വീടുകൾ വേണ്ടത്. ഈ രീതിയിൽ ചെയ്തതിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ, ഒരു തട്ട് ഇതാണെന്ന് ഒന്ന് വിചാരിക്കുക, ഒരു ലെവൽ ഈ ഏരിയയാണ് മണ്ണിട്ട് ഫില്ല് ചെയ്തത് എന്ന് വിചാരിക്കുക. ഇവിടെ വീട് പണിയുകയാണെങ്കിൽ കുഴപ്പമില്ല, വാഹനങ്ങൾ ഇതിലെയാണ് പോകേണ്ടത്. മണ്ണെടുത്തിട്ട് 10 അടിയോളം ഹൈറ്റുള്ള റീറ്റൈനിങ് വാളിന് പ്രശ്നം വരികയും അത് തകർന്നു പോകാനും സാധ്യതയുണ്ട്. ഈ ഫില്ല് ചെയ്ത ഭാഗത്താണ് വീടുകൾ പണിയുന്നതെങ്കിൽ ആക്സസ് വളരെ എളുപ്പമാണ്, ഇങ്ങനെ കാറുകൾക്ക് പോകാൻ പറ്റും. അപ്പോഴും ഈ വീടുകൾ തകരും. ഈ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങോട്ടേക്ക് കയറാനായിട്ട് വേറെ വഴി ചെയ്തിട്ട് ആ വഴിയിലും റീറ്റൈനിങ് വാൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഭയങ്കര ചിലവാണ്. ഈ സ്ലോപ്പിൽ ഇങ്ങനെ തട്ടുതട്ടുകളാക്കി എങ്ങനെയെങ്കിലുമൊക്കെ വീടുകൾ പണിത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര പെയ്ത്തോളം വരും. കാരണം അതിൻ്റെ മേലെയും കുന്നായതുകൊണ്ട് വെള്ളം അതിശക്തമായിട്ട് വന്നിട്ട് ഈ ഫില്ല് ചെയ്ത ഭാഗങ്ങളെല്ലാം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ കയറി വരുന്ന ഭാഗം ഈസ്റ്റാണ്, ഇവിടം വെസ്റ്റാണ്. വീടുകൾ വെസ്റ്റിലേക്ക് മാത്രമേ ഫേസ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. പൊതുവേ പടിഞ്ഞാറ് ഏറ്റവും കൂടുതൽ ചൂട് വരുന്നത്. കിഴക്കുന്നുള്ള കാറ്റൊന്നും കിട്ടില്ല, പടിഞ്ഞാറെന്നുള്ള കാറ്റ് കിട്ടുള്ളൂ. പക്ഷേ ആ കാറ്റ് കയറി ഇറങ്ങി പോകാൻ മാർഗ്ഗമില്ല. ഈ റീറ്റൈനിങ് വാളെ തട്ടും. ചൂട് മുഴുവൻ ഇതിനകത്ത് തന്നെ കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഇവിടെയുള്ള ഈ വഴി ഇവിടെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ പോകുമ്പോൾ കാണാം, ഇങ്ങനെ ഈ ചെരുവിൽ തട്ടുതട്ടായ വീടുകളുണ്ടെങ്കിൽ അത് കാണാനെങ്കിലും രസമായിരുന്നു. ആ ഒരു സാധ്യതയും ഇതിന് ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. ഈ പറഞ്ഞ രീതിയിലൊക്കെ തിരിച്ചിട്ട് കോളം ഫുട്ടിങ്ങോ റീറ്റൈനിങ് വാളോ മണ്ണ് ഫില്ലിലോ ഒക്കെ ചെയ്യണമെങ്കിൽ അവിടെ സ്വന്തമായ സ്ഥലമുള്ള ആളായിരിക്കണം. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവർക്കത് ചെയ്തേ പറ്റുകയുള്ളൂ. അല്ലാതെ ഇത്രയധികം പൈസ കൊടുത്തുകൊണ്ട് മേടിക്കാനും പറ്റില്ല, അവർക്ക് യാതൊരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുകയും ഇല്ല.
ഞങ്ങൾ ഈ ഭൂമിയുടെ കാര്യങ്ങളെല്ലാം വളരെ മടിച്ച് മടിച്ചാണെങ്കിലും ആ സ്ഥല ഉടമയോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സ്ഥലം എടുത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു കരാറുകാരൻ പറഞ്ഞു ഇത് നല്ല സ്ഥലമാണ്, ഇവിടെ നമുക്ക് തട്ടുതട്ടുകളാക്കി തിരിച്ച് വീടുകൾ പണിത് കൊടുക്കാൻ പറ്റും, ഇഷ്ടംപോലെ ആളുകൾ വന്ന് മേടിച്ചോളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആ കരാറുകാരൻ തന്നെയാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ഈ തട്ടുതട്ടാക്കി തിരിക്കുകയൊക്കെ ചെയ്തത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ബിൽഡിംഗ് പണിയാനുള്ള പരിപാടിയിലാണ് അയാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം സ്ഥല ഉടമയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ നിരാശനായി. അദ്ദേഹം പറഞ്ഞത്, ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായതുകൊണ്ടാണ് പണികൾ വേണ്ട എന്ന് വെച്ചതും ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് റെഡിയാക്കി കൊടുക്കുമെന്ന് വിചാരിച്ചാണ് ഞങ്ങളെ വിളിച്ചതുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ആ മനുഷ്യൻ്റെ അവസ്ഥയിൽ ഞങ്ങൾക്ക് സങ്കടം തോന്നി. ഒന്നും ചെയ്യാൻ പറ്റില്ല, ആ സ്ഥലം ഇനി ആരും മേടിക്കാൻ സാധ്യയില്ല. ഒരു പക്ഷേ റിസോർട്ടൊക്കെ പണിയാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ പിന്നെയും പറ്റുമായിരുന്നു. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സാധ്യതയില്ലാത്ത ടൗൺ ഏരിയയിലുള്ളൊരു സ്ഥലമാണ്. അത് തന്നെയല്ല, യാതൊരു കാഴ്ചയുമില്ലാത്ത ഒരു സ്ഥലവുമാണ്. നമ്മൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, ലാഭത്തിനൊരു സ്ഥലം കിട്ടാമെന്ന് ബ്രോക്കർമാരോ നമ്മളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഭൂമിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകും എന്ന കാര്യം നമ്മൾ ഉറപ്പായിട്ട് വിചാരിക്കണം. സാധാരണ ഞങ്ങൾ ഞങ്ങളുടെ ക്ലയൻറ്റുകൾക്ക് വേണ്ടി സ്ഥലം കാണാൻ പോകുന്നതിനൊരു രീതിയാണ്. അവർ കുറേ സ്ഥലങ്ങൾ കണ്ടിട്ട് അതിനകത്ത് രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എന്നിട്ടാണ് ഞങ്ങളോട് പറയുന്നത്. ഞങ്ങൾ സ്ഥലം നോക്കുന്നതിനും ഡിസൈഡ് ചെയ്യുന്നതിനും 70 പോയിന്റുകളുണ്ട്. ആ 70 പോയിന്റുകളിൽ 60% ഓക്കെ ആയെങ്കിൽ മാത്രമാണ് ഞങ്ങൾ ആ സ്ഥലം എടുക്കാൻ പറ്റുന്നതാണ് എന്നവരോട് പറയുള്ളൂ. അതിന് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു സ്ഥലം എടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പർപ്പസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം എടുക്കേണ്ടത്. നിയമപരമായിട്ടൊക്കെ അത് നിലനിൽക്കുന്നതാണോ, നമുക്കവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണോ എന്നെല്ലാം ഉറപ്പ് വരുത്തി വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മുടെ ആയുസ്സും ഭാവിയും എല്ലാം പോയി പോകും. നിങ്ങൾക്ക് കെട്ടിട നിർമ്മാണത്തെക്കുറിച്ചുള്ള ഇത്തരം അറിവുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വരാം. വീഡിയോ കണ്ടതിന് നന്ദി.